നമ്മളിൽ ആരാണ് വലിയവൻ? ഈ തർക്കം ഇന്നുവരെയും അവസാനിച്ചിട്ടില്ല. നമ്മുടെ മേനി പറച്ചിലും വമ്പ് കാട്ടലും താഴ്ത്തിക്കെട്ടലുമൊക്കെ ഈ തർക്കത്തിന്റെ ബഹിർസ്ഫുരണങ്ങളല്ലേ? ഞാൻ വലിയവനാണ് എന്ന ചിന്ത നമ്മൾ ഒത്തുചേരുന്ന ഇടങ്ങളെയൊക്കെ എത്ര അധികമായിട്ടാണ് മലിനമാക്കുന്നത്. നമ്മുടെ കൂടിച്ചേരലുകളൊക്കെ പൊട്ടിത്തെറികളായി മാറുന്നതിന് മറ്റൊരു കാരണമുണ്ടോ? ഞാനാണ് ഇവിടെ വലിയവൻ, എന്റെ വാക്കെന്താ കേൾക്കാത്തത്, എന്നേക്കാൾ കേമിയായിരുന്നു അവൾ, ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്ന് ഈശോ പറയുമ്പോൾ നമ്മൾ അതിനെ കാര്യമായി എടുക്കും. എന്നാൽ ഞാൻ പരിചാരകനാണ് എന്ന് പറഞ്ഞ ഈശോയുടെ വാക്കിന്റെ നമ്മൾ ഗൗരവത്തിൽ എടുക്കാത്തത്. ഈശോ പരിചാരകനാണെങ്കിൽ നമ്മൾ എന്തിനാണ് ഈ യജമാനൻ കളിക്കുന്നത്? നിർത്തേണ്ട സമയമായില്ലേ? നമുക്ക് ഈ ഒരു സ്വഭാവമുണ്ടോ? Do we make sure that others serve my purpose? ഇങ്ങനൊരു കാര്യം സംഭവിക്കാറുണ്ട് കുടുംബജീവിതത്തിലും ബന്ധങ്ങളിലും കൂട്ടായ്മകളിലുമൊക്കെ. അല്ല, നമ്മൾ അവരെ സേവിക്കേണ്ടവരാണ്, അവരാൽ സേവിക്കപ്പെടേണ്ടവരല്ല. ഇന്ന് ഈശോയിൽ നിന്ന് പഠിക്കേണ്ട ഏറ്റവും വലിയ പുണ്യം ഇത് തന്നെയാണ്. ഞാൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കാനാണ്, ശുശ്രൂഷിക്കപ്പെടാനല്ല. ഇന്നത്തെ എന്റെ ജീവിതത്തിൽ മറ്റുള്ളവരെ സേവിക്കുവാനുള്ള കോൺക്രീറ്റ് സമയങ്ങളും സാഹചര്യങ്ങളും ഞാൻ കണ്ടുപിടിക്കണം.